ഗുട്ടന്റെ വീഡിയോ എടുക്കാം.
ഞാൻ പറഞ്ഞു കേട്ടോ, വചനം എടുത്തോണ്ട് വരാൻ ഡിസ്ട്രിക്ട് പ്രസിഡന്റ്.
വചനമാരി പൊഴിക്കണേ ദൈവമേ, തിരുവചനമാക്കി തീർക്കണേ എന്നെയും. വചനമാരി പൊഴിക്കണേ ദൈവമേ, തിരുവചനമാക്കി തീർക്കണേ എന്നെയും. നീ തന്നെ വചനവും നീയല്ലോ രക്തവും, നീ തന്നെയാണല്ലോ ശരീരവും. നീ തന്നെ വചനവും നീയല്ലോ രക്തവും, നീ തന്നെയാണല്ലോ ശരീരവും. വചനവർഷം തിരുവചനവർഷം, വചനവർഷം തിരുവചനവർഷം, നിന്നിൽ വസിച്ചിടാം തിരുവചനവർഷം, നിന്നിൽ വസിച്ചിടാൻ വചനമാരി പൊഴിക്കണേ.
തിരിഞ്ഞു കിടന്നാട്ടെ, തിരിഞ്ഞു കിടന്നാട്ടെ.
തിരുവചനമാക്കി തീർക്കണേ എന്നെയും.
ഇതെന്നെ ബ്രിങ് ദം ഓൺ ക്യാമറ എന്ന് പറയുന്നത്. ഇത് ക്യാമറ ഓണല്ലേ? ക്യാമറ ഓണാണല്ലോ. എന്നാ ഇപ്പോൾ നോക്കൂ, കൊണ്ടുപോകും. ലൈവാ? ഓ, ലൈവ്
വീഡിയോ.
ഇതൊന്ന് കൊടുത്തേ.
വല്ലതും കഴിക്കാനുണ്ടോന്ന് ഞങ്ങളെങ്ങനെ അറിയുന്നത്? അവർ വന്ന് പറഞ്ഞാൽ ഞങ്ങൾ.
ബാറെക്മോർ വാഴ്ത്തപ്പെടുന്ന കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ എവങ്കേലിയോന്റെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങൾ ആദരവോടും ഭക്തിയോടും കൂടെ നാം ശ്രദ്ധിച്ചു കേൾക്കണം.
ദൈവമായ കർത്താവ് അതിനെ ഞങ്ങളെ യോഗ്യരാക്കി തീർക്കട്ടെ.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അങ്ങയുടെ ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ.
Εὐαγγέλιον κατ' Ισούδου Μωράν Ἰησοῦ, Πορουσούσω Μαγείον Ἰησοῦ μεν Ματθαΐ Σλίχο, Μαγαρεσόνω Μαγαρεσάι Πουρκόνω Λοβελμό.
വന്നവനും വരുവാനിരിക്കുന്നവനുമായവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി അവൻ അയച്ചവന് സ്തുതികളും നാം എല്ലാവരിലും അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
Ταυν ὁκίλ ταμ τ' προγόνος μόραν μαλόχαν φορκουδιλάν Ἰησοῦ Μελσαδαχάι ἀλουχούδες πάσα μεν σουλτω κάθιστο Μαρίαμ χολενδένω
അങ്ങനെ
ഞങ്ങൾ ഏറ്റുപറയുന്നു.
നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോട് ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല എന്ന് നമ്മുടെ കർത്താവ് അരുളി ചെയ്തു. നിങ്ങൾക്കെല്ലാവർക്കും സമൃദ്ധി ഭവിക്കട്ടെ.
അഭിവന്ദ്യ പിതാവേ, അതിരൂപത MCA director പ്രിയപ്പെട്ട മത്തായി മണ്ണൂർ ഉടവിലച്ചൻ, മേഖലാ ഡയറക്ടർ പ്രിയപ്പെട്ട ജോസഫ് അച്ഛൻ, പ്രിയമുള്ള MCAയുടെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രിയപ്പെട്ട ജെസ്സി അലക്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദര സഹോദരിമാരെ, നമ്മുടെ അതിരൂപത പ്രത്യേകമായിട്ട് വചനവർഷം സഭ ഒന്നായി ആഘോഷിക്കുമ്പോൾ അതിരൂപതയുടെ MCA നേതൃത്വം കൊടുക്കുന്നതായ വചനയാത്ര റാന്നി മേഖലയിൽ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്. അഭിവന്ദ്യ പിതാവ് നമ്മോടൊത്ത് ആയിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അഭിവന്ദ്യ പിതാവിനെ ഹൃദ്യപൂർവ്വം നമുക്ക് സ്വാഗതം ചെയ്യാം. അതിരൂപതയുടെ ഡയറക്ടർ അച്ഛൻ പ്രിയപ്പെട്ട മത്തായി മണ്ണൂർ വടക്കത്തച്ഛൻ, അച്ഛന് നമ്മളറിയാവുന്ന പോലെ മുണ്ടക്കയം സെന്റ് ജോസഫ് പള്ളിയുടെ വികാരി, സെന്റ് ജോസഫ് സ്കൂളിന്റെ മാനേജരായിട്ട് ശുശ്രൂഷ നിർവഹിക്കുന്നു. ഏറ്റവും ബഹുമാനപ്പെട്ട മത്തായി അച്ഛനെ ഏറെ ഹൃദ്യമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയപ്പെട്ട മേഖല ഡയറക്ടറായിരിക്കുന്ന പ്രിയപ്പെട്ടതായ ജോസഫ് OIC അച്ഛൻ ഇതിന് നേതൃത്വം കൊടുക്കുന്നു. അച്ഛനെയും അച്ഛൻ്റെ ടീം, പ്രത്യേകിച്ച് MCAയുടെ പ്രസിഡന്റായിരിക്കുന്ന, മേഖലാ പ്രസിഡന്റായിരിക്കുന്ന പ്രിയപ്പെട്ടതായ തൈക്കൂടത്തിൽ സാറ്, പ്രിയമുള്ള ഭാരവാഹികൾ, അതിരൂപതയുടെ ഭാരവാഹികൾ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജെസ്സി അലക്സ് തുടങ്ങിയ എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്നത്തെ ഈ റാന്നിയിൽ ഞാൻ ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഈ വചനയാത്ര നമുക്ക് ഏറ്റവും അനുഗ്രഹപൂർണ്ണമായി തീരുവാനായിട്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും.
വചന സന്ദേശം നൽകുന്നതിനായിട്ട് പ്രിയപ്പെട്ട ഷൈജു വില്യംസിനെ ഏറ്റവും സ്നേഹത്തോടെ.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ.
ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അഭിയന്ന പിതാവേ, MCAയുടെ അതിരൂപത ഡയറക്ടർ മത്തായിയച്ച, MCAയുടെ മേഖലാ ഡയറക്ടർ ജോസഫ് വരമംഗലച്ച, ഈ ഇടവകയുടെ വികാരി ഫിലിപ്പ് വട്ടപ്പുറത്തച്ച, അതിരൂപതയുടെ MCAയുടെ ഭാരവാഹികളെ, മേഖലാ ഭാരവാഹികളെ, MCAയുടെ അംഗങ്ങളെ, പ്രിയ കുഞ്ഞുങ്ങളെ, ഇന്ന് നമ്മൾ MCA വചനയാത്രയായിട്ട് ഇവിടെ കടന്നു വന്നിരിക്കുകയാണ്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭ 2030 ആകുമ്പോഴേക്കും മലങ്കര നമ്മുടെ പുനരൈക്യത്തിന്റെ ശതാബ്ദിയുടെ വാർഷികത്തിന്റെ ശതാബ്ദി ആഘോഷിക്കും. ഈ ഒരു ഭാഗത്തിന്റെ ഭാഗമായിട്ട് മലങ്കര കത്തോലിക്ക സഭ ഈ വർഷം വചനവർഷമായിട്ട് ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ അതിരൂപതയിലെ MCA ഓരോ മേഖലയിലും, പ്രത്യേകിച്ച് ഇന്ന് റാന്നി മേഖലയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ദൈവവുമായിട്ട് ഏറ്റവും അധികം ആഴമേറിയ ബന്ധം സ്ഥാപിക്കുന്നതിനുള്ള മാർഗമാണ് വിശുദ്ധ ഗ്രന്ഥവായന. വിശുദ്ധ ഗ്രന്ഥം ഓരോ ദിവസവും നമ്മൾ വായിക്കുമ്പോൾ അത് പല രീതിയിലാണ് നമുക്ക് അനുഭവേദ്യമാകുന്നത്. ചിലപ്പോൾ അത് നമ്മൾക്ക് ഒരു നവീകരണത്തിന്റെ അനുഭവമാകാം, ചിലപ്പോൾ അത് നമ്മൾക്ക് ആശ്വാസത്തിൻ്റെതാവാം, ചിലപ്പോൾ സന്തോഷത്തിൻ്റെതാവാം, ചിലപ്പോൾ നമ്മളെ കുറ്റപ്പെടുത്തുന്നതായിരിക്കാം, വേറെ ചിലപ്പോൾ അത് നമുക്ക് വെല്ലുവിളിക്കുന്നതായിരിക്കാം. ഇങ്ങനെ ഓരോ ദിവസവും നമ്മൾ മലങ്കര സുറിയാനി കത്തോലിക്ക സഭാ വിശ്വാസികളെന്ന നിലയിൽ ഓരോ ദിവസവും നമ്മൾ ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും വചനം വായിച്ചുകൊണ്ടായിരിക്കും. നമുക്ക് ഒരു ദിവസം 1440 മിനിറ്റ് നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. അതിനകത്ത് ഒരു 10 മിനിറ്റ് സമയം വചനം വായിക്കാൻ വേണ്ടി നാം മാറ്റി വെക്കുമ്പോൾ മാത്രമേ നമ്മുടെ ഈ വചനവർഷത്തിന് അർത്ഥമുണ്ടാകുകയുള്ളൂ. നമുക്ക് വിശുദ്ധ പൗലോസ് ശ്ലീഹ എബ്രായർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 12-ാം അധ്യായം വാക്യത്തിൽ പറയുന്നു, ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും സന്ധിബന്ധങ്ങളിലും ചേതനയിലും ആത്മാവിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. വീണ്ടും സങ്കീർത്തനം 119:105 പറയുന്നു, അങ്ങയുടെ വചനം എന്റെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. പ്രിയ സഹോദരങ്ങളെ, എനിക്ക് ഈ വചനവർഷത്തിൽ പറയുവാനുള്ളത്, നമ്മൾക്ക് നമ്മുടെ കർത്താവ് രണ്ട് രീതിയിലാണ് നമ്മളോട് നമ്മളിലേക്ക് സന്നിഹിതനാകുന്നത്. ഒന്ന് വിശുദ്ധ കുർബാനയിലൂടെയും മറ്റൊന്ന് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയും. വിശുദ്ധ കുർബാനയും വിശുദ്ധ ഗ്രന്ഥവും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. വിശുദ്ധ കുർബാനയും എങ്ങനെ വിശുദ്ധ കുർബാനയെ നമ്മൾ സമീപിക്കുന്നുവോ ആ ഒരു ഭയവും ഭക്തിയുമാണ് വിശുദ്ധ ഗ്രന്ഥത്തിനും നമ്മൾ നൽകുന്നത്. വിശുദ്ധ കുർബാന നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി വെക്കാൻ പറ്റില്ല. അതുപോലെ വിശുദ്ധ കുർബാനയ്ക്ക് മാത്രമേ ആരാധനയുള്ളൂ. വിശുദ്ധ ഗ്രന്ഥം നമുക്ക് എടുത്തു വെച്ച് ആരാധിക്കാനായിട്ട് സാധിക്കുകയില്ല. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ ആരാധന നൽകാറില്ല. അത് നമ്മുടെ ഭവനങ്ങളിൽ ഈ കുഞ്ഞുങ്ങളുടെ പഠിക്കുന്ന പുസ്തകത്തിന്റെ ഇടയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മുടെ പുസ്തകങ്ങളൊക്കെ വെക്കുന്നതിൻ്റെ ഇടയിലൊന്നുമല്ല നമ്മൾ ഈ വചനം വെക്കുന്നത്. വളരെ പ്രത്യേകമായ ഒരു സ്ഥലത്ത് അത് നമ്മൾ തുറന്ന് വായിക്കുമ്പോൾ മാത്രമേ അതിന് ജീവൻ ഉണ്ടാകുകയുള്ളൂ. ദൈവം നമ്മളോട് സംസാരിക്കുന്നത് ഈ വചനം അടച്ച് നമ്മളെടുത്ത് വെച്ചാൽ അതിന് ജീവൻ. ദൈവം നമ്മളോട് ഓരോ ദിവസവും സംസാരിക്കുന്നത് ഈ വചനത്തിൽ കൂടെയാണ്. ദൈവവചനം വായിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ ദൈവിക ജീവൻ നമ്മിൽ പ്രകാശിതമാകുള്ളൂ. അതിനുവേണ്ടി നമ്മളെല്ലാവരെയും ഈ വചനവർഷത്തിൽ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രിയ പിതാവ് ഈ വചനയാത്ര ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യും.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. സ്നേഹം നിറഞ്ഞ മക്കളെ, പ്രിയപ്പെട്ടവരെ, വാത്സല്യമുള്ള വൈദിക സഹോദരങ്ങളെ, നമ്മുടെ MCAയുടെ നേതൃത്വത്തിൽ രണ്ടാമത്തെ മേഖലയിലേക്ക് വചന സഞ്ചാരം അല്ലെ വചന യാത്ര നമ്മൾ ഇന്ന് ആരംഭിക്കുകയാണ്. നിരണത്ത് മാർത്തോമാ ശ്ലീഹ വന്നിറങ്ങിയ പുണ്യഭൂമിയിൽ ആരംഭിച്ച ഈ വചനയാത്ര അതിൻ്റെ രണ്ടാമത്തെ ഘട്ടം എന്നുള്ള തരത്തിൽ കർത്താവിൻ്റെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ശ്ലീഹായുടെ മറ്റൊരു ഇടം സ്ഥിതി ചെയ്യുന്ന നിലയ്ക്കൽ ഉൾക്കൊള്ളുന്ന നമ്മുടെ ആ ഒരു പ്രദേശത്തേക്ക് ഈ റാന്നി മേഖലയിലെ ആ യാത്ര വന്ന് എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ മാർത്തോമാ ശ്ലീഹായുടെ ഈ നമ്മളിലേക്കുള്ള ആ ഒരു വരവ്, ഈ നാട്ടിലേക്ക് സുവിശേഷവുമായി വന്നത്, അത് ഒരുപക്ഷെങ്കിൽ ഇവരെ അങ്ങനെയൊക്കെ ആലോചിച്ചാണോ അങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്നെനിക്കറിയില്ല. പക്ഷെ അതിലെല്ലാം നമ്മൾ കാണുന്ന ഒരു വലിയ ദൈവപരിപാലനയുണ്ട്. മാർത്തോമാ ശ്ലീഹ കടന്നു വന്ന സുവിശേഷം പ്രസംഗിച്ച, പള്ളികൾ സ്ഥാപിച്ച, കൂട്ടായ്മകൾ സ്ഥാപിച്ച ഇടങ്ങളിലൂടെയുള്ള നമ്മുടെ ഈ യാത്ര, അത് മാർത്തോമാ ശ്ലീഹായുടെ ഈ വലിയ ഇടത്തേക്കുള്ള നിലയ്ക്കൽ എന്നുള്ളതായ ആ സ്ഥലം ഉൾക്കൊള്ളുന്ന പ്രദേശത്തേക്ക് നമ്മൾ കടന്നു വരുന്ന ദിവസമാണ്. ഇവിടെ പ്രിയപ്പെട്ട മകള് സൂചിപ്പിച്ചതുപോലെ വചനം നമ്മളെ സംബന്ധിച്ചിടത്തോളം കർത്താവിൻ്റെ ആ ഒരു സാന്നിധ്യമാണ് നമ്മളെ അറിയിക്കുന്നത്. കർത്താവ് തൻ്റെ സാന്നിധ്യം വചനത്തിലൂടെയാണ് നമ്മളോട് പറയുന്നത്. വചനം നമുക്ക് അനുഭവവേദ്യമാകുന്നത് അങ്ങനെയാണല്ലോ. സാധിക്കുന്ന അത്രയും നമ്മൾ വചനവുമായി അടുത്ത് ബന്ധപ്പെടുവാൻ ദൈവം നമുക്ക് കൃപ ചെയ്തിട്ടുണ്ട്. മറ്റ് സഭകളെ അപേക്ഷിച്ച് പ്രത്യേകിച്ചും സിറോ മലബാർ സഭയോ അല്ലെങ്കിൽ ലത്തീൻ സഭയോ ഒക്കെ വെച്ച് നോക്കുമ്പോൾ ദൈവം നമുക്ക് നൽകിയ ഒരു വലിയ അനുഗ്രഹമാണ് സത്യത്തിലെ വചനത്തിൻ്റെ ആ ഒരു പശ്ചാത്തലത്തിൽ വളരുവാൻ. ഒരുപക്ഷെ നമ്മൾ സിറോ മലബാർ സഭയിലോ അല്ലെങ്കിൽ ലത്തീൻ സഭയിലോ കാണുന്നത് കൂദാശപരമായ കാര്യങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യം നൽകുന്നു. കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിന് ശേഷം തീർച്ചയായിട്ടും അങ്ങനെ വലിയൊരു കാര്യം അവിടെയും ഉണ്ടായിട്ടുള്ളത് നമ്മളെ സന്തോഷിപ്പിക്കുന്നു. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആദ്യം മുതൽ തന്നെ വചനവുമായി ബന്ധപ്പെട്ട ഒരു നല്ല രീതി, അതിൻ്റെ ഒരു പ്രവർത്തനം നമുക്ക് ഉണ്ടായിരുന്നു. നമ്മുടെ വീടുകളിലെല്ലാം വചനം വായിക്കുന്നു, അതുപോലെ തന്നെ പാട്ടുപാടി സന്ധ്യയ്ക്കും പ്രഭാതത്തിലുമുള്ള നമ്മുടെ വചന വായനയെല്ലാം നമ്മളെ ഒത്തിരിയേറെ അനുഗ്രഹപൂരിതമാക്കിയിരിക്കുന്നു. അപ്പം മലങ്കര സഭയിൽ നമ്മളിത് രണ്ടും കൂടി സംയോജിപ്പിക്കുന്നു. കൂദാശപരമായ അനുഗ്രഹവും അതോടൊപ്പം തന്നെ വിശുദ്ധ വചനത്തിലുള്ളതായ ആ ഒരു വലിയ ബന്ധവും സ്നേഹവും. നമുക്ക് ഈ യാത്ര നമുക്ക് ആരംഭിക്കാം. വചനത്തോടുള്ള നമ്മുടെ സ്നേഹം നമ്മളെ പ്രധാനമയമാകട്ടെ. ദൈവം വചനത്തിലൂടെയാണ് സർവ്വതും സൃഷ്ടിച്ചത്. ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഈ വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു എന്ന യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ വചനമായ ദൈവം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ മനുഷ്യനെ പോലെ അവൻ കടന്നു വന്നു നമ്മളെല്ലാം രക്ഷിക്കുന്നതിന് വേണ്ടി. അപ്പൊ നമ്മൾ വചനം നമ്മൾ തൊടുമ്പോൾ, വചനത്തെ നമ്മൾ ഉച്ചരിക്കുമ്പോൾ ശരിക്കും നമ്മൾ യേശു ക്രിസ്തുവിനെ തന്നെയാണ് നമ്മൾ അനുഭവിക്കുന്നത്. ദൈവം അങ്ങനെയാണ് അത് ക്രമീകരിച്ചത്. വചനത്തിലൂടെ നമുക്ക് കുർബാന ഒരു ദിവസം ഒരു നേരം മാത്രമേ, അല്ലെ ഒരു സമയത്ത് മാത്രമേ നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. കുർബാന നമുക്ക് താല്പര്യമുള്ളപ്പോഴൊക്കെ പോയി കുർബാന സ്വീകരിക്കാൻ പറ്റത്തില്ല. അത് ഒരു പ്രാവശ്യമാണ് ഒരു ദിവസം നമുക്ക് സ്വീകരിക്കുന്നത്. പക്ഷെ വചനം അങ്ങനെയല്ല. വചനം എല്ലായ്പ്പോഴും നമ്മുടെ നാവിൽ അത് ഉരുവിട്ടുകൊണ്ടേയിരിക്കും.
ഇത് രണ്ടും നമ്മൾ അത് മനസ്സിലാക്കിക്കൊണ്ട് വിശുദ്ധ കുർബാനയാകുന്ന കർത്താവിന്റെ സാന്നിധ്യം, അതിൻ്റെ അനുസ്മരണ വിശുദ്ധ വചനത്തിലൂടെ നമുക്ക് പൂർത്തീകരിക്കുവാൻ കൂടുതൽ ഉത്സാഹം ഉണ്ടാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ശത്രുവിനെ നേരിടുന്നത് വചനത്തിലൂടെയാണ്. കർത്താവ് നമ്മെ പഠിപ്പിച്ചു. തിന്മപ്പെട്ടവനെ നമ്മൾ ബന്ധിക്കുന്നത് വചനം ഉദ്ധരിച്ചാണ്. നമ്മൾ രോഗികളെ കാണാൻ പോകുമ്പോൾ വചനം ഉദ്ധരിച്ച് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മൾ മരണ വീട്ടിൽ പോകുമ്പോൾ വചനം ഉദ്ധരിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചിറക്കുന്ന അവസരത്തിൽ വചനം ഉദ്ധരിച്ചുകൊണ്ട് നമ്മളത് ചെയ്യണം. നമുക്കതിനുള്ള ഒരു രൂപീകരണവും അതിനുള്ളതായ ഒരു അവസരവുമായിട്ട് നമുക്ക് ഈ വചനയാത്ര നമുക്ക് തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ MCA, നമ്മുടെ അതിരൂപത സമിതി അവരൊത്തിരിയേറെ നേതൃത്വം നൽകുന്നു. വളരെ പ്രത്യേകിച്ച് ഞാൻ ജസ്റ്റിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ കാര്യങ്ങൾക്ക് വേണ്ടി ജസ്റ്റിൻ എടുത്തിട്ടുള്ള, അതായത് നമ്മുടെ MCA secretary എടുത്തിട്ടുള്ള വലിയൊരു നേതൃത്വം, അദ്ദേഹത്തിൻ്റെ സ്വന്തം വണ്ടി, അദ്ദേഹത്തിൻ്റെ മറ്റു തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഈ വചന വർഷവുമായി ബന്ധപ്പെടുത്തി അതൊരു നല്ല ശുശ്രൂഷയായിട്ട് നൽകുവാൻ, അത് കൊടുക്കുവാൻ ഉള്ള ഒരു പരിശ്രമമാണ്. നമുക്കതിൻ്റെ ഫലം നമുക്ക് നേടാം. ഈ റാന്നി മേഖലയിലെ MCA, അതിൻ്റെ പ്രസിഡന്റ്, അതിൻ്റെ ഭാരവാഹികൾ എല്ലാവരും നിങ്ങൾ സന്നിഹിതരായി നമ്മളെ ഈ ഇവിടെ തുടങ്ങുന്നു. അത് ഏറ്റവും അവസാനിക്കുന്നത് നമ്മുടെ റാന്നി ചെത്തോങ്കര ഇടവക ക്രിസ്തുരാജ ദേവാലയത്തിലാണ്. അവ രണ്ടും മനോഹരമായ അനുഭവം തന്നെ. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വചന യാത്ര അതിൻ്റെ രണ്ടാം ഘട്ടം മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകമുറങ്ങുന്ന ഈ നിലയ്ക്കൽ പ്രദേശത്തേക്ക് അതിൻ്റെ ആ ശംഖുനാദം മുഴക്കിക്കൊണ്ട് അത് കടന്നു വരുന്നു. അത് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുന്നു. ദൈവതിരുനാമം മഹത്വം.
നമ്മുടെ അതിരൂപത സൺഡേ സ്കൂൾ മത്സര പരീക്ഷയിൽ ആദ്യമായിട്ട് നമ്മുടെ കൊച്ചുപള്ളിയിൽ നിന്ന് മൂന്നാം സ്ഥാനം രണ്ട് കുട്ടികളാണ് നേടിയിരിക്കുന്നത്. എട്ടാം ക്ലാസ്സിലെ ദാനിയ പി സന്തോഷും പിന്നീട് അഞ്ചാം ക്ലാസ്സിലെ നമ്മുടെ ചത്തോങ്കര പള്ളിയിൽ രണ്ടാം സ്ഥാനം. ആരംഭിക്കുകയും സമാപിക്കുകയും ചെയ്ത പള്ളിയിൽ ഓരോ കുഞ്ഞുങ്ങൾ സമ്മാനം വാങ്ങിയിട്ടുള്ള കാര്യം പ്രത്യേകമായിട്ട് അറിയിക്കുന്നു.
നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ പ്രിയപ്പെട്ട മകൾക്ക് സമ്മാനം നൽകുന്നതാണ്. നമുക്ക് എഴുന്നേൽക്കാം. ജീവാഹാരം ഞാൻ തന്നെ നാഥൻ താൻ ഉയരെ നിന്നായി ഞാൻ വന്നു രക്ഷി പാലോകമയച്ചു താതൻ വചനമതാ നിന്നെ കർഷകനെ പോൽ ഗബ്രിയേൽ വിതച്ചു സൽഭൂമറിയാം ഗർഭേ ഞാൻ റൂഹായാൽ ജാതനായി ദൂതന്മാരവർ ചെയ്യുമ്പോൾ ആചാര്യർ കൈകളിൽ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. കാരുണ്യവാനും മനുഷ്യസ്നേഹിയുമായ കർത്താവേ, ഞാൻ ജീവനും വചനവും വഴിയും സത്യവുമാകുന്നുവെന്ന് കരുളി ചെയ്ത ഞങ്ങളുടെ കർത്താവേ, വചനമായിരുന്ന നീ കാലത്തിന്റെ പൂർണ്ണതയിൽ മനുഷ്യനായി അവതരിച്ച് ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി നീ എല്ലാവിധമായ പീഡകളുമേറ്റ് ഞങ്ങളെ സ്വതന്ത്രരാക്കി. നിന്റെ വചനത്തിലുള്ള സന്തോഷം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, വചനമാകുന്ന ആ വലിയ മാരി ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. ഞങ്ങളുടെ ഈ മക്കള് ഈ റാന്നി മേഖലയിൽ നടത്തുന്നതായ ഈ വചനയാത്ര അനുഗ്രഹമാകണമേ. എല്ലാവിധമായ സംരക്ഷണവും നൽകണമേ. രോഗികൾക്ക് സൗഖ്യം കൊടുക്കണമേ. വേദനിക്കുന്നവർക്ക് ആശ്വാസം കൊടുക്കണമേ. ഭാരപ്പെട്ടിരിക്കുന്നവർക്ക് കർത്താവേ, നിന്റെ വചനം ബലമായി തീരട്ടെ. മരുന്നോ ലേപനമോ ഔഷധമോ അല്ല, നിന്റെ വചനമാണ് അവരെ സൗഖ്യപ്പെടുത്തിയെന്നുള്ള വിലയേറിയ വചനം ഞങ്ങൾ ഓർക്കുന്നു. കർത്താവെ, അവിടുത്തെ വചനം ഞങ്ങളെ നയിക്കട്ടെ. ഞങ്ങളുടെ വഴിക്ക് പ്രകാശവും ഞങ്ങളുടെ ഊടുവഴികൾക്ക് അത് നന്മയുമായിട്ട് തീരുന്നു. എല്ലാ നന്മകളാലും ഞങ്ങളെ നിറയ്ക്കണമേ. ഈ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ 30ഉം 60ഉം 100ഉം മേനി ഫലം നൽകി ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഈ ശുശ്രൂഷ സമാപിക്കുന്നത് വരെയുള്ള എല്ലാ യാത്രകളും എല്ലാ ഇടങ്ങളിലെയും എല്ലാ ദേവാലയങ്ങളിലെയും ആ അനുഭവവും അതുപോലെ തന്നെ സ്വീകരണവും എല്ലാം അവിടുത്തെ തിരുനാമത്തിൽ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ തന്നെ ആമേൻ.
ഡാനിയാബി സന്തോഷ പിതാവിൽ നിന്ന് സമ്മാനം വാങ്ങുന്നു.
സ്നേഹമുള്ളവരെ, നന്ദിയുടെ ഒരു വാക്ക്. അഭിവന്ദ്യ പിതാവ് വളരെ ത്യാഗമെടുത്ത് ഈ രാവിലെ തന്നെ ഇവിടെ കടന്നു വന്ന് നമ്മുടെ ഈ യാത്ര, ഈ വചനയാത്ര ഏറെ അർത്ഥവത്തായിട്ട് തുടക്കം കുറിക്കുവാൻ പിതാവ് കാണിച്ച നല്ല മനസ്സിനെ റാന്നി മേഖല MCയുടെ പേരിൽ ഏറ്റവും നന്ദിപൂർവ്വം ഓർക്കുന്നു. ഞങ്ങളുടെ ഈ യാത്ര അനുഗ്രഹദായകമായി തീരുവാൻ അങ്ങയുടെ പ്രാർത്ഥനകൾ ഞങ്ങളെ ഓർക്കണമെന്ന് സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. സ്നേഹമുള്ളവരെ, സങ്കീർത്തനം 119:74 തിരുവചനത്തിൽ നാം ഇപ്രകാരം കാണുന്നുണ്ട്: അങ്ങയുടെ ഭക്തർ എന്നെ കണ്ട് സന്തോഷിക്കും, എന്തുകൊണ്ടെന്നാൽ അവിടുത്തെ വചനത്തിലാണ് ഞാൻ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നാം കടന്നു പോകുന്ന ഈ വഴിത്താരകളിൽ വചനത്തിന് സാക്ഷികളാകുന്ന ഒരു പുതിയ യാത്ര നമ്മൾ തുടക്കം കുറിക്കുമ്പോൾ ഈ പാതയോരങ്ങളിലൂടെ നമ്മെ കാണുന്ന മനുഷ്യർക്ക് ഇതൊരു അനുഗ്രഹമായി തീരുവാൻ, ഇതൊരു ആഘോഷത്തെക്കാൾ ഉപരി തീർച്ചയായിട്ടും വലിയ പ്രാർത്ഥനയുടെ പിൻബലത്തിൽ ഈ വഴിത്താരകളിൽ ദൈവവചനം ജനങ്ങൾ കേൾക്കുമ്പോൾ അത് അനുഗ്രഹപ്രദമായിട്ട് തീരാൻ നമുക്ക് പ്രാർത്ഥനയോടെ യാത്രയാകാം. നമ്മൾ കൃത്യമായിട്ട് സമയ ക്രമീകരണങ്ങൾ പാലിച്ച് നമ്മളെല്ലാ ദേവാലയങ്ങളിലും എത്തി അവിടെ എങ്ങും സമയം പാഴാക്കാതെ അതിനോട് ക്രമീകരിച്ച് സഹകരിച്ചാൽ മാത്രമേ നമുക്ക് എല്ലാ ദേവാലയത്തിലും കൃത്യ സമയങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഉടൻ തന്നെ ഇപ്പോൾ സെന്റ് മേരീസ് കുമ്പളന്താനം ദേവാലയത്തിലേക്ക് പോകുന്നു.